കേരളത്തിലെ മാപ്രകൾ ചൈനയിലുണ്ടായിരിക്കുന്ന വൈറസ് വ്യാപനത്തിൻ്റെ ആശങ്ക പക്ഷേ ചൈനയിലുള്ളവർ അറിഞ്ഞിട്ടില്ല എന്ന് വീണ്ടും ബോധ്യപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു പ്രതികരണം കൊടുത്തിരുന്നു. ഇപ്പോൾ കൂട്ടത്തോടെ പ്രതികരണം വരികയാണ്, അതും മലയാളികളുടെ. അവിടെ താമസിക്കുന്നവർ ഈ ആശങ്കയോ ഇവർ പറയുന്ന രീതിയിലുള്ള വ്യാപനമോ അറിഞ്ഞിട്ടുമില്ല, എങ്ങും കാണാനുമില്ല. പിന്നെ കേരളത്തിലെ വരേണ്യവർഗങ്ങളെ കൊണ്ട് കുത്തി നിറച്ചിരിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലെ സംഘി മനസ്സുള്ളവരുടെ കമ്മ്യൂണിസ്റ്റ് വിരോധം കൊണ്ടാണ് ചൈനയിൽ കൂടെ കൂടെ കഥയുണ്ടാകുന്നത്. ആ പുതിയ വൈറസ് കഥയുടെ വസ്തുത എന്താണെന്ന് ചൈനയിൽ നിന്ന് തന്നെ ഓരോ മലയാളികൾ റിപ്പോർട്ട് ചെയ്യുന്നത് കേട്ടെ.
ജനുവരി നാല് ശനിയാഴ്ച ഗ്വാങ്സോവിലെ സാൻയാറ്റ്സൺ മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. നാട്ടിലെ മീഡിയാസ് പറയുന്നത് പോലെ യാതൊരു എമർജൻസി സിറ്റുവേഷൻസും നിലവിൽ ഇവിടെ ഇല്ല. ഇവിടെ എല്ലാം നോർമലാണ്. ഇതെല്ലാം കണ്ടിട്ട് ഈ കണ്ട ഇങ്ങാടെ നിൽക്ക് കേട്ട ഞാള് പറയട്ടെ എന്നാണെങ്കിൽ നിങ്ങളോടൊന്നും ഒരു ലക്ഷ്യം പറയാൻ.
നമസ്കാരം. ചൈനയിൽ വൈറസ് പടരുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിൽ നിന്ന് എന്റെ ഫ്രണ്ട്സ് അതുപോലെ റിലേറ്റീവ്സ് എല്ലാവരും എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ത്യയിലെ മീഡിയകളിലും ഞാൻ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടെ ഇതുവരെ ഗവൺമെന്റ് ഓഫീഷ്യൽസോ അല്ലെങ്കിൽ ഗവൺമെന്റോ ഇതുവരെ അത്തരത്തിലുള്ള ഒരു കാര്യം അനൗൺസ് ചെയ്തിട്ടില്ല. പിന്നെ ഒരു സ്റ്റേറ്റ് എമർജൻസി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ചൈനയിലെ ആ അറ്റം മുതൽ ഈ അറ്റം വരെയുള്ള ഈ വലിയ രാജ്യത്ത് പല ഭാഗങ്ങളും എന്റെ റിസോഴ്സ് ഉപയോഗിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യം ഇതുവരെ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കാണാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ശരിക്കും എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? കാരണം ഇവിടെ ഇപ്പോൾ തണുപ്പ് സമയമാണ്. തണുപ്പ് സമയമായതുകൊണ്ട് എല്ലാ വർഷവും, പ്രത്യേകിച്ച് ഡിസംബർ ജനുവരി സമയങ്ങളിൽ എല്ലാ വർഷവും സാധാരണ ഉണ്ടാവുന്ന ന്യൂമോണിയ അല്ലെങ്കിൽ മറ്റ് കോൾഡ് മറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സാധാ എല്ലാ വർഷവും കാണുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ള ഇൻഫർമേഷൻസ്. ഇതുവരെ വേറെ ഒരു രീതിയിലുള്ള ഇൻഫർമേഷൻസും ഞങ്ങൾക്ക് ആർക്കും ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാനിപ്പോ ഇവിടെ നിൽക്കുന്ന തന്നെ one of the most busy ആയിട്ടുള്ള ഒരു ബിസിനസ് സെന്ററിലാണ്. ഈ ബിസിനസ് സെന്ററിലാണെന്നുണ്ടെങ്കിൽ ഷോപ്പിംഗ് മോൾ ഉണ്ട്, ബിസിനസ് പിന്നെ ഓഫീസുകളും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാരെല്ലാം വരുന്നുണ്ട്. ആരും ഇതുവരെ മാസ്ക് ഉപയോഗിക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരുപാട് ഇന്ത്യയിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഒരുപാട് ന്യൂസിൽ കണ്ടിട്ടുള്ള അത്രയും കാര്യങ്ങളൊന്നും ഇവിടെ ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ആരും പരിഭ്രാന്തരാവേണ്ട ആവശ്യമില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പുതിയ ഇൻഫർമേഷൻസ് വരികയാണെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങളെ എന്റെ ഇൻസ്റ്റാഗ്രാം വഴി അറിയിക്കുന്നതാണ്.
ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ചൈനയിലെ ഗോഞ്ചോ എന്ന സിറ്റിയിൽ ഒരു മെട്രോ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്നാണ്. അപ്പോൾ നിങ്ങളിവിടെ കാണുന്നില്ലേ എത്ര ആൾക്കാരാണ് ഒരുമിച്ച് നിന്ന് യാത്ര ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഇന്ന് നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ടിട്ടുണ്ടാവും, ചൈനയിൽ കൊറോണ മടങ്ങി വന്നു അഞ്ച് വർഷത്തിന് വർഷങ്ങൾക്ക് ശേഷം. അവിടെ ആരും പുറത്തിറങ്ങുന്നില്ല, ശ്മശാനങ്ങൾ ഫുള്ളാവുന്നു, പിന്നെ ഹോസ്പിറ്റലുകളിൽ നിറഞ്ഞൊഴുകുന്നു. എന്തൊക്കെ ഫേക്ക് ന്യൂസുകളാണ് അവർ പടച്ചു വിടുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ the metro സ്റ്റേഷനാണിത്. ഒരു പ്രശ്നവും ഇവിടെ ഇല്ല. ആൾക്കാർ എപ്പോഴുള്ള പോലെ തന്നെ സുഗമമായിട്ട് യാത്ര ചെയ്യുന്നു. അല്ലാണ്ട് ഇവിടെ ഒരു കൊറോണയും ഇല്ല, ഒരു സംഗതിയുമില്ല.
ഇവിടെ മുംബൈയുള്ള മാതിരി തന്നെ നോർമലായിട്ടുള്ള ലൈഫാണ്, ഒരു പ്രശ്നവുമില്ല. കണ്ടില്ലേ, ചെറിയ പിഞ്ചു കുഞ്ഞിനൊക്കെ എടുത്തിട്ടാണ് നടന്നു വരുന്നത് ഇവിടുത്തെ ആൾക്കാർ. സിറ്റി കൂടെ നടക്കുന്നതും ഒരു പ്രശ്നവും ഇവിടെ ഇല്ല. നിങ്ങളെന്തായാലും അവിടെ നിന്ന് ഫേക്ക് news പടച്ചു വിട്.
എന്താ കഥ! ഇവിടെ ഇരുന്നു കൊണ്ട് മാധ്യമപ്രവർത്തനമെന്ന ലേബലിൽ എത്രമാത്രം പരിഹാസ്യമായ കാര്യങ്ങളാണ് പടച്ചു വിടുന്നതെന്ന് നോക്കൂ. ഏതോ വാലും തുമ്പും ഇല്ലാത്ത സംഘി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വന്ന ഒരു വൈറസ് കഥ, അതെടുത്ത് പ്രമുഖ മാധ്യമങ്ങളങ്ങ് ഒരടിസ്ഥാനവുമില്ലാതെ പ്രചരിപ്പിക്കുകയാണ്. ചൈന ഇവിടെയല്ലല്ലോ, വേറെ എവിടെയല്ലേ? അവിടുത്തെ ആശങ്ക ഇവിടുത്തെ വാർത്താ കച്ചവട ഉൽപ്പന്നമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഈ സംഘപരിവാർ മനസ്സിലുള്ള കമ്മ്യൂണിസ്റ്റ് വിരോധവും മുസ്ലിം വിരോധവും സായിപ്പിനോടുള്ള വിധേയത്വവും ഇവരുടെ മാധ്യമ പ്രവർത്തനങ്ങളിലും കാണാം. വിദേശ വാർത്തകളെല്ലാം മുസ്ലിം രാഷ്ട്രങ്ങൾക്കെതിരെയും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾക്കെതിരെയും മാത്രം. ക്രൈസ്തവ രാജ്യങ്ങളെല്ലാം സൂപ്പറാണ്, അവരെല്ലാം അതിമനോഹരമാണ്. അത് സായിപ്പിനെ കാണുമ്പോഴുള്ള ആ കവാത്ത് മറക്കുന്ന പഴയ രീതിയാണ്. പണ്ട് ഈ നാടിനെ സായിപ്പിന് ഒറ്റുകൊടുത്തത് ഇതേ വരേണ്യ വർഗത്തിൽപ്പെട്ട നാട്ടുരാജാക്കന്മാരെന്ന പാദസേവകരായിരുന്നല്ലോ. അതേ വിഭാഗക്കാരിലെ കുറേയേറെ പിന്തലമുറക്കാരും സമാന രീതിയിൽ സഞ്ചരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് പുതിയ വൈറസ് കഥ. എന്തായാലും പണ്ടത്തെ പോലെയല്ല, ഇവിടെ ഇരുന്ന് എന്തും പടച്ചു വിട്ടിട്ട് അത് ആൾക്കാർക്കിടയിൽ ആശങ്ക ഉണ്ടാക്കി കളയാമെന്ന് കരുതിയാൽ അത് നടക്കണ കേസല്ല. എവിടെയാണോ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് അവിടെ നിന്ന് പണി അതേ ഭാഷയിൽ തിരിച്ചു വരുമെന്നുള്ള ഒരു യാഥാർത്ഥ്യം ഇതിലൂടെ ബോധ്യപ്പെടുകയാണ്.